ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടിയാണെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം, മൈദ വേണമെങ്കിൽ മൈദ എടുക്കാം. ഓക്കെ, ഒരു ഗ്ലാസ് എടുക്കുക. എന്താണെങ്കിൽ ഒരു ഗ്ലാസ് നിറച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കുക. പഞ്ചസാര 2-3 സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഗ്ലാസ്സിനാകുമ്പോൾ 3-4 സ്പൂൺ ഇട്ട് കൊടുക്കുക. കാരണം കുറച്ച് മധുരമുള്ള ഇങ്ങനെ ടേസ്റ്റ് ഉണ്ടാവില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു നുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ പഞ്ചസാര എടുത്തിടാൻ പോകുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല മധുരം ഇരുന്നോട്ടെ. ഓക്കെ, ശേഷം നമുക്കിതിൽ ഒരു മുട്ട ഒഴിക്കുക. മുട്ട വേണമെങ്കിൽ വേണം ഇടാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്താലും പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കുറച്ച് ഒരു കാൽ ഗ്ലാസ് പാലിൽ, നേര് ചൂടുള്ള പാലിൽ ഒരു കാൽ സ്പൂൺ ഈസ്റ്റും പഞ്ചസാരയും കൂടെ ഒന്ന് മിക്സാക്കി വെക്കുക കേട്ടോ. അത് തണുത്ത ശേഷം ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം മുട്ടയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമുക്കിതിൽ കുറച്ച് ബട്ടറും കൂടി ചേർക്കാനുണ്ട്. ബട്ടർ നമുക്ക് 2-3 സ്പൂൺ ബട്ടർ ചേർക്കാം. നല്ല സോഫ്റ്റ് കിട്ടാനും നല്ലതാണ്. നല്ല സ്മെല്ലുണ്ടാവും, നല്ല സോഫ്റ്റും ഉണ്ടാവും. ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഈസ്റ്റ് പാലും പഞ്ചസാര അത് ഞങ്ങളുടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡയറക്റ്റായിട്ട് ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നേരെ ചൂടുള്ള പാല് ഒഴിച്ചിട്ട് ഇതാക്കാം. പാലൊഴിച്ച് മാത്രമേ അത് കുഴയ്ക്കാൻ പാടൂ, വെള്ളം ഒഴിച്ച് കുഴയ്ക്കരുത്. ഓക്കെ, അത്ര മാത്രമേ ഉള്ളൂ. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണെങ്കിൽ ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് പാല് റൂം ടെമ്പറേച്ചർ പാലാണെങ്കിൽ കുഴപ്പമില്ല, നേരെ ചൂടുള്ള പാലാണെങ്കിലും കുഴപ്പമില്ല. ഇതിലിട്ട് കൊടുത്ത ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കാം. ബട്ടറൊക്കെ നന്നായി ചേർത്തുകൊണ്ട് കൈ ഒട്ടില്ല. കൈ ഒട്ടുന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ബട്ടർ കയ്യിലാക്കാം. ഈ ബട്ടറിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിലും ചേർക്കാവുന്നതാണ്, നെയ്യും ചേർക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നന്നായി കുഴച്ചെടുത്ത ശേഷം ശരിക്കും പറഞ്ഞാൽ 2-3 മണിക്കൂറൊക്കെ വെക്കണം. പക്ഷേ ഇപ്പം പണിത്തിരക്കിലായതുകൊണ്ട് 2 മണിക്കൂർ 3 മണിക്കൂറൊന്നും എനിക്ക് വെക്കാൻ പറ്റിയിട്ടില്ല. നമ്മൾ നന്നായിട്ട് ഇത് ഇരുന്ന് കഴിഞ്ഞ് സെറ്റായി വരുമ്പോഴതിങ്ങനെ പതഞ്ഞ് ഇതായിട്ട് വരുള്ളൂ, ഈസ്റ്റ് ഫോമായിട്ട് വരുള്ളൂ. അപ്പം എനിക്കിപ്പോൾ അത്രയും അങ്ങോട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. ശരിക്കും നിങ്ങൾ രാവിലെയൊക്കെ അഞ്ച് മക്കളൊക്കെ പോയി കഴിഞ്ഞ് ഫ്രീ ആവുന്ന സമയത്ത് ഇതൊന്ന് സെറ്റാക്കി മൂടി വെച്ച് 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുഴച്ച് എടുത്തിട്ട് കൊണ്ടുവരാം. പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലം അല്ലേ, തണുപ്പുമല്ലേ, ഇത് അങ്ങോട്ട് ഈസ്റ്റ് അങ്ങ് സെറ്റായി വരാൻ ഒരുപാട് സമയമെടുക്കും നമുക്ക്. എന്തൊക്കെ ചെയ്താലും ഇത്തിരി സമയമെടുക്കും. അപ്പം ഞാനിപ്പോൾ ഇത് ഇപ്പം പെട്ടെന്ന് എനിക്ക് ചെയ്തെടുക്കാനായിട്ട് ഇത്തിരി തിളച്ച വെള്ളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതങ്ങോട്ട് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 20 മിനിറ്റ് 25 മിനിറ്റ് വെക്കുന്നുണ്ട്. ശരിക്കും നിങ്ങളൊരു 2 മണിക്കൂറെങ്കിലും 3 മണിക്കൂറെങ്കിലും വെക്കാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെ തന്നെ വെക്കണ്ട, സാധാരണ ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെറുതെ ഒരു 3 മണിക്കൂർ വെച്ചെടുക്കുക കേട്ടോ. അപ്പം ഞാൻ ഇത് വെച്ച് എടുത്തിട്ടുണ്ട്. അപ്പം ചെറുതായി ഒന്ന് ഇതിൻ്റെ മേലേക്ക് ഒന്ന് പരത്തി വെച്ച് കൊടുക്കുക. ഒന്ന് ചൂട് കയറട്ടെ എന്ന് പറഞ്ഞിട്ടൊന്ന് പരത്തി വെച്ച് കൊടുക്കണ്ട. എന്നിട്ടൊന്ന് മൂടി വെക്കുക കേട്ടോ. എന്നിട്ടൊരു 20 മിനിറ്റ് കഴിഞ്ഞ് നോക്കാം. അപ്പോൾ ഒട്ടും തന്നെ ആവില്ല എന്നറിയാവുന്നതുകൊണ്ട്, അതായത് ഒട്ടും ഈസ്റ്റ് പൊങ്ങി വരില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ചെറിയ ചൂടുവെള്ളം അടിയിൽ വെച്ച് കൊടുത്തത്. അപ്പോൾ കുറച്ചെങ്കിലും ഒരു ബെറ്റർ ആവുമല്ലോ പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറച്ച് ആയിട്ടുണ്ട് കണ്ടതേ. അപ്പോൾ ചൂട് തട്ടിയോണ്ട് 20-25 മിനിറ്റിൽ ഇത്രയെങ്കിലും ആയിട്ടുണ്ട്. അപ്പോൾ 2-3 മണിക്കൂർ നിങ്ങൾ ചെയ്യുമ്പോൾ വെച്ച് ജസ്റ്റ് ഒന്ന് വെച്ച്, ചൂടുവെള്ളത്തിലൊന്നും വെക്കാൻ നിൽക്കണ്ട, ജസ്റ്റ് വെച്ചാൽ മതി. അപ്പോൾ അതേ ഓരോന്ന് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ ഓയിലോ നെയ്യോ സൺഫ്ലവർ ഓയിലോ ഏതെങ്കിലും പുരട്ടിയ ശേഷം നമ്മൾ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുത്ത ശേഷം ഒരു ഫ്രൈ പാൻ നന്നായിട്ട് ചൂടാക്കുക. പഴയൊരു ഫ്രൈ പാൻ കേട്ടോ. ഫ്രൈ പാൻ തന്നെ വേണമെന്നില്ല, വല്ല ഇഡ്ഡലി ചെമ്പോ ഉരുളിയോ എന്തെങ്കിലും ഉണ്ടെങ്കിലും മതി. ചീനിച്ചട്ടി എന്താണെങ്കിലും കുഴപ്പമില്ല. ഇത് നോക്കിക്കേ, ഇതിപ്പോൾ ഞാൻ ഉണ്ട പിടിച്ചിട്ട് ഒരു നാലഞ്ചെണ്ണം ആക്കിയിട്ടുണ്ട്. ഇതെല്ലാ വശത്തേക്കും വെച്ച് കൊടുക്കുക. ഈസ്റ്റ് കൂടുന്തോറും നല്ല സോഫ്റ്റ് വരും. ഈസ്റ്റ് നന്നായി ഫോം ആകുന്തോറും വീണ്ടും ശരിക്കും സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് രണ്ട് ഉണക്കമുന്തിരി അതിനകത്ത് ഇട്ട് കൊടുക്കേണ്ട. നിങ്ങൾക്കതിന് പകരമായിട്ട് നല്ല നമ്മൾ ഈ ചോക്ലേറ്റ് ഇല്ലേ, ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ അത് ഉള്ളിലിട്ട് കൊടുത്താലും മതി കേട്ടോ. അതായത് നമ്മളിപ്പം മിൽക്കി ബാർ, ഡയറി മിൽക്ക് അതിന്റെ ഒരു പീസ് അതിന്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുത്താലും ധാരാളമാണ്. അപ്പം ഞാനിത് ഇതിങ്ങനെ വെച്ച ശേഷം ഇത്തിരി പാലെടുത്തിട്ട് അതിന്റെ മേലെ ഒന്നും ആക്കി കൊടുക്കലുണ്ട്. ഓക്കെ, ഇനി നമുക്കിത് നേരെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പഴയൊരു പാനോ ഉരുളിയോ ചട്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് വായുവട്ടുള്ള ഇത് നന്നായിട്ട് അടുപ്പിന്റെ അവിടെ വെച്ച് നന്നായിട്ട് ചൂടാക്കി എടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചൂടാക്കിയെടുത്ത ശേഷം ഇത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ സ്ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കേട്ടോ. എന്നിട്ട് വല്ല ഈർക്കിലോ എന്തെങ്കിലും വെച്ച് കുത്തി നോക്കുക, ആയിട്ടുണ്ടാവും. ഈർക്കിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടോ എങ്കിൽ ആയിട്ടില്ല. സ്ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. 10 മിനിറ്റ് കൂടുതൽ വെക്കരുത്. ഓക്കെ, ഇതേ സംഭവമായിട്ടുണ്ട്. അപ്പോൾ അടി കരിഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ അടി ഇങ്ങനെ തന്നെ ഉണ്ടാവുക, കാരണം അടിയിലിങ്ങനെ ഇരിക്കുന്നതല്ലേ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് തന്നെ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം കൊടുക്കാം, അടിപൊളിയാണ് സംഭവം. ഇത് കണ്ടതേ, ഇതിപ്പോൾ നമ്മൾ കേക്കിന്റെയൊക്കെ അടി ഇങ്ങനെ തന്നെ ആയിരിക്കും, അതാണ് കേട്ടോ, ഇത് കരിഞ്ഞതല്ല ആക്ച്വലി. അപ്പോൾ നോക്കിക്കേ, ഇങ്ങനെ നമുക്ക് കിട്ടിക്കണ്ട, പാത്രത്തിലൊന്നും കരിഞ്ഞിട്ടില്ല കണ്ടോ. അപ്പോൾ അതേ, അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ഒന്ന് ചെയ്ത് നോക്കാം. സംഭവം അടിപൊളിയാണ്, ടേസ്റ്റ് നല്ല മണമാണ് ബട്ടറൊക്കെ ചേർത്തോണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യുക, ഇപ്പം തന്നെ ചെയ്ത് നോക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you. കുട്ടികളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ.